72-ാമത്തെ വയസ്സിലും പശുക്കളെ പോറ്റി ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുകയാണ് മാത്തിൽ കുട്ടപ്പുന്നയിലെ കൊതയെന്ന ജനാർദ്ദനൻ. അദ്ദേഹത്തിന്റെ തൊഴുത്തിൽ ഇപ്പോൾ 15ഓളം പശുക്കളുണ്ട്. 72-ാമത്തെ വയസ്സിലും ആലപ്പടമ്പ കുറുക്കൂട്ടിയിലെ കൊതയൻ ജനാർദ്ദനന് വിശ്രമമില്ല. തന്റെ ആലയിലെ 15 പശുക്കളുടെ പരിചരണത്തിലാണ് ഇദ്ദേഹത്തിന്റെ ദിവസങ്ങൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതും. 200 ലിറ്റർ പാൽ ദിവസേന മാത്തിൽ സൊസൈറ്റിയിൽ അളക്കുന്നുണ്ട്. HF, jersey, Gir എന്നിങ്ങനെ പലതരത്തിൽപ്പെട്ട പശുക്കൾ ഈ തൊഴുത്തിലുണ്ട്. ജനാർദ്ദനന്റെ അരുമയായി ഒരു പോത്തും ഈ തൊഴുത്തിലുണ്ട്. ഒരേക്കറോളം സ്ഥലത്ത് പുൽകൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ചോളത്തിന്റെ തണ്ടും വാങ്ങും. അത് യന്ത്രം ഉപയോഗിച്ച് മുറിച്ചാണ് പശുക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത്. സഹായത്തിന് ഒരു അതിഥി സംസ്ഥാന തൊഴിലാളിയുമുണ്ട്. പശുക്കളെ വളർത്തുന്ന എല്ലാവരെയും പോലെ ജനാർദ്ദനനും പറയുന്നത് വെറുതെ ഇരിക്കണ്ട എന്ന് കരുതി ചെയ്യുന്നു എന്ന് മാത്രമാണ്. ക്ഷീരകർഷകരുടെ സഹായത്തിനായി പുതിയ നിയമം പാസാക്കേണ്ടതുണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
പശുവുണ്ട്, 200 ലിറ്റർ പാൽ കിട്ടും. ഒരു പോത്ത്, 4 കടിച്ചികൾ, പിന്നെ ഇങ്ങനെ കണ്ടത്തിലെ പണി ഇതിലെടുത്തിട്ട് ഇങ്ങനെ പുല്ലെല്ലാം അരിഞ്ഞിട്ട് ഒപ്പിച്ചു പോവുക.
Network news, Karivellur.